മലയാളികളുടെ ഉൾപ്പെടെ സൗത്ത് ഇന്ത്യയിലെ മുഴുവൻ ലേഡി സൂപ്പർ സ്റ്റാർ തന്നെയാണ് nayanthara. ഒരു മലയാളിയാണെങ്കിലും കൊച്ചിക്കാരിയാണെങ്കിലും തമിഴിലൂടെയാണ് താരം പ്രശസ്തിയിലേക്ക് എത്തിയത്. ആ കാരണം കൊണ്ട് തന്നെ ഇപ്പോൾ ചെന്നൈയിൽ വെൽ സെറ്റിൽഡ് തന്നെയാണ് nayanthara. അവിടെയുള്ള തമിഴ് സംവിധായകനായ vignesh shivan എ വിവാഹം കഴിച്ചതിലൂടെ nayanthara ഇപ്പോൾ രണ്ട് കുട്ടികളെയും കൂടി വളർത്തി വീടും പരിപാലിച്ച് ചെറിയ സിനിമ ഷൂട്ടിങ്ങുമായി മുന്നോട്ട് പോവുകയാണ്. എന്നാൽ അതിനിടയിൽ തന്നെ ഒരു ദുഃഖ വാർത്തയാണ് താരത്തിന്റെ കുടുംബത്തിനെ തേടി എത്തുന്നത്.
നയൻതാരയുടെ പിതാവ് ഇപ്പോൾ വളരെയധികം സീരിയസ് ആയി തന്നെ കൊച്ചിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ICUവിലാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ചെറിയ ചികിത്സയ്ക്കായി കൊണ്ടുവന്നപ്പോഴായിരുന്നു അദ്ദേഹത്തിന് ICUവിൽ കയറ്റേണ്ടി വന്നത്. അപ്രതീക്ഷിതമായിട്ടായിരുന്നു പിതാവിനെ ഇപ്പോൾ ICUയിൽ അഡ്മിറ്റ് ചെയ്തത്. എന്തായാലും സ്വന്തമായി പ്രൈവറ്റ് ജെറ്റുകളുള്ള താരമായതുകൊണ്ട് തന്നെ ഉടനടി ആശുപത്രിയിൽ എത്താനും സാധിച്ചിട്ടുണ്ട്. നയൻതാരയുടെ പിതാവും മുൻ ഇന്ത്യൻ എയർഫോഴ്സിലെ ഉദ്യോഗസ്ഥനുമായിരുന്ന നയൻതാരയുടെ എല്ലാമെല്ലാമായ അച്ഛൻ കുര്യൻ കൊടിയാട്ടാണ് ഇപ്പോൾ കൊച്ചിയിലെ ഒരു പ്രശസ്ത സ്വകാര്യ ആശുപത്രിയിൽ ICUയിൽ കഴിയുന്നത്. കഴിഞ്ഞ 2 ദിവസമായി തന്നെ നയൻതാരയുടെ അച്ഛൻ ആശുപത്രിയിൽ കഴിയുകയാണ്. ഇതുവരെ തന്നെ യാതൊരുവിധ ആരോഗ്യ കാര്യങ്ങളും അപ്ഡേറ്റ് നടത്തിയിട്ടില്ല. nayanthara വന്ന് നോക്കിയെങ്കിലും കൂടുതൽ സമയം അച്ഛനോടൊപ്പം നിൽക്കാൻ നയൻതാരയ്ക്ക് സാധിച്ചില്ല. അപ്പോൾ തന്നെ nayanthara മടങ്ങുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ വലിയ കാര്യമുള്ള അസുഖമായിരിക്കില്ല എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. താരം അങ്ങോട്ട് പോയത് കൊണ്ട് തന്നെ അച്ഛൻ ആശ്വാസമായിട്ടുണ്ടാകുമെന്നും അച്ഛനും അമ്മയും ഇവിടെ ആയതുകൊണ്ട് കുറച്ച് ടെൻഷൻ നയൻതാരയ്ക്കുണ്ടാകുമെന്ന് മാത്രമാണെന്നും ഇനി സിനിമാ ലൊക്കേഷനിലേക്ക് തിരിച്ചു പോകാമെന്ന് ഡോക്ടർ ആവശ്യപ്പെട്ടത് കൊണ്ടാണ് nayanthara അച്ഛനെയും അമ്മയും കൊച്ചിയിലെ ആശുപത്രിയിലാക്കിയതിനു ശേഷം മടങ്ങിയിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. വിഘ്നേഷ് ശിവനും നയൻതാരയും മാത്രമാണ് കൊച്ചിയിൽ അച്ഛൻ്റെ ഹോസ്പിറ്റൽ ആവശ്യങ്ങൾക്ക് കഴിഞ്ഞ ദിവസം എത്തിയിരുന്നത്. ഉയിരിനെയും ഉലകിനെയും കൊണ്ടുവരാത്തത് കൊണ്ട് തന്നെ താരവും താരത്തിന്റെ ഭർത്താവും വേഗം തന്നെ തിരിച്ചു പോകുമെന്ന് അറിയാമായിരുന്നു. അങ്ങനെ തന്നെയാണ് ഇവർ തിരിച്ചു പോയത്. വന്നു, ഡോക്ടറിനെ കണ്ടു, അച്ഛനോട് സംസാരിക്കുകയും ചെയ്തു. ഉടനടി മാറ്റാൻ സാധിക്കുമെന്ന് വിശ്വാസത്തോടെ nayanthara തിരിച്ച് ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോയി. എന്തായാലും നാളെയോ മറ്റന്നാളോ ഉടനടി തന്നെ താരം രണ്ട് ചെറുമക്കളെയും കൂട്ടി നാട്ടിലെ കൊച്ചിയിലേക്ക് എത്തുമെന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അച്ഛനെ വയ്യാത്തതിനെ തുടർന്ന് കുറച്ച് ദിവസത്തെ ഷൂട്ടിംഗ് മാത്രം ബാക്കി വച്ചിരിക്കുകയാണ്. ആ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മലയാളികളുടെ പ്രിയപ്പെട്ട നടി തന്നെയാണ് nayanthara. തുടക്കം മലയാള സിനിമയിലൂടെയാണെങ്കിലും അന്യഭാഷാ ചിത്രങ്ങളിലായിരുന്നു നടി ഏറെയും ശ്രദ്ധിക്കപ്പെട്ടത്. തമിഴ് സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നാണ് nayanthara അറിയപ്പെടുന്നത്. പലപ്പോഴും ഗോസിപ്പ് കോളങ്ങളിൽ നടിയുടെ പേരെത്തിയിട്ടുണ്ടായിരുന്നു. നടൻ ചിമ്പുമായും പ്രണയത്തിന്റെ പേരിൽ nayanthara ആദ്യം ഗോസിപ്പ് എത്തി. അത് കഴിഞ്ഞ് prabhu deva യുമായുള്ള പ്രണയത്തിലായിരുന്നു ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞത്. അതിനുശേഷമാണ് സംവിധായകൻ vignesh shivan ന്റെ ഭാര്യയായി ഇപ്പോൾ nayanthara ജീവിക്കുന്നത്.
vignesh shivan ഒപ്പം വിമാനത്തിൽ കൊച്ചിയിൽ വന്നിറങ്ങിയ നയൻസിന്റെ ഫോട്ടോസ് വൈറലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നയൻതാരയുടെ പിതാവ് കുര്യൻ കൊടിയാട്ടിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെന്നും താരം എത്തിയെന്നുമുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലെ ഐസിയുവിൽ താരപിതാവിനെ പ്രവേശിപ്പിച്ചുവെന്നും പിതാവിന് എന്താണ് പറ്റിയതെന്നുള്ള കാര്യത്തിൽ മാത്രമാണ് ഇപ്പോൾ അറിയാത്തതെന്നും ആണ് നയൻതാരയുടെ ആരാധകർ പോലും പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.